എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട്. ഞങ്ങളുടെ വ്യക്തിപരമായ തിരക്ക് മൂലം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. തുടർന്ന് വീഡിയോ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്ന് ഞങ്ങൾ പോകുന്നത് ആലപ്പുഴയിലെ ഒരു വലിയ അത്ഭുതം നടന്ന ദേവാലയത്തിലേക്കാണ്. അവിടെ യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ട ഒരു ദേവാലയമാണ്. പള്ളിയുടെ സമീപത്തുള്ള ഒരാളാണ് അത് കണ്ടത്. വലിയൊരു രോഗം മൂലം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ വ്യക്തി ഈ അത്ഭുത ദർശനം കിട്ടിയപ്പോൾ തന്നെ ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യം നേടി. അത് ഈ യൗസേപ്പിതാവാണെന്ന് അറിയാത്ത ആ മനുഷ്യൻ ഈ കണ്ട ദർശനത്തെക്കുറിച്ച് ആ പള്ളി വികാരിയോടൊന്ന് പറയാമെന്ന് വിചാരിച്ച് അച്ഛൻ്റെ മുറിയിലോട്ട് ചെന്നപ്പോൾ അച്ഛൻ്റെ മുറിയിൽ യൗസേപ്പിതാവിൻ്റെ രൂപം ഇരിക്കുന്നത് കണ്ട് ഈ മനുഷ്യനെയാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടത് എന്ന് അച്ഛനോട് പറയുക. അങ്ങനെയാണ് അത് ഔസേപ്പിതാവാണെന്ന് അറിഞ്ഞത്. തുടർന്ന് ഉള്ള കാഴ്ചകൾ നമുക്ക് ദേവാലയത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ കൊച്ചി തീരദേശ പാതയിലെ പൊള്ളേത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മെയ് ഇരുപത്താറാം തീയതി വ്യാഴാഴ്ച അർദ്ധരാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കോലത്ത് നാരായണൻ എന്ന ചെത്തുതൊഴിലാളി ജോലി കഴിഞ്ഞ് പണി നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ സമീപത്തെ വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. പള്ളിപ്പണിക്കായി നിർമ്മിച്ചിരുന്ന കുമ്മായത്തൊട്ടിൽ നിന്ന് വെള്ളം കോരി അതീവ സുന്ദരിയായ ഒരു യുവതി തൻ്റെ ശിശുവിനെ കുളിപ്പിക്കുന്നതും സമീപം നെടിയങ്കി ധരിച്ച് താടിയുള്ള ഒരു മനുഷ്യൻ നിൽക്കുന്നതും കണ്ടു. ഹൈന്ദവ മതവിശ്വാസിയായ കോലോത്ത് നാരായണൻ തൊട്ടിയുടെ സമീപത്തേക്ക് ചെന്നപ്പോൾ നെടിയങ്കി ധരിച്ച് ഒരു കയ്യിൽ വടിയും മറു കയ്യിൽ ഒരു ശിശുവുമായി നിൽക്കുന്ന താടിയുള്ള ഒരു ദിവ്യരൂപം അദ്ദേഹത്തിനു മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. തൊട്ടിലെ ജലം കോരി കുടിക്കുവാൻ ആ ദിവ്യപുരുഷൻ കോലത്തിനോട് പറഞ്ഞതായും അതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അയാൾക്ക് രോഗശാന്തി ഉണ്ടായതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് ഇരുപത്താറാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പാദസ്പർശമേറ്റ ആ തൊട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് വിശ്വാസികൾ ഈ ദേവാലയത്തിലെത്തുകയും ഈ ജലം സ്വീകരിച്ച് ഒരുപാട് പേർക്ക് രോഗശാന്തി ഉണ്ടായതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ് ദേവാലയ നിർമ്മാണത്തിൻ്റെ ഒരു ആലോചന യോഗം തന്നെ ഉണ്ടായത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ദേവാലയം പണിയുന്നതിന് സർക്കാരിൽ നിന്നും അനുവാദവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജനുവരി പത്തിന് ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപനവും അഭിവന്ദ്യ മൈക്കിൾ ആറാട്ടുകുളം തിരുമേനി നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മെയ് പത്തിന് പള്ളിയുടെ കട്ടിളവെപ്പ് കർമ്മം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മെയ് ഇരുപത്താറ് വിശുദ്ധ ഔസേപ്പിതാവ് പൊള്ളത്തയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ജൂലൈ പതിമൂന്നിന് ഈ ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നൊവേന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മെയ് ഒന്നിന് പൊള്ളത്തൈ തിരുക്കുടുംബ ഇടവക രൂപം കൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനവുമുണ്ടായി. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിന് പുതിയ പള്ളിയുടെ ആശീർവാദ കർമ്മവും നടന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പത്തൊമ്പത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സ്വപ്നദർശന നിത്യാരൂപം പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്താറിന് വിശുദ്ധ ഔസേപ്പിതാവ് പൊള്ളത്തയിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സമ്പൂർണ്ണ ജൂബിലി നടക്കുകയും ചെയ്തു. ഉറവ വറ്റാത്ത ആ കുളത്തിൻ്റെ ഒരു ഭാഗം ഇന്നും ഈ ദേവാലയത്തിൽ പുണ്യമായി തന്നെ സൂക്ഷിച്ചു വരുന്നു. ഏറ്റവും വലിയൊരു പ്രത്യേകത, തീരദേശമായിരുന്നിട്ട് പോലും ഈ വെള്ളത്തിന് ഒരു തരി പോലും ഉപ്പുരസമില്ല എന്നുള്ളതാണ്. ഇന്നും ഒരുപാട് വിശ്വാസികൾ ഈ ദേവാലയത്തിൽ വന്ന് ഈ പുണ്യജലം സ്വീകരിച്ച് ഇന്നും ഒരുപാട് പേർക്കും രോഗശാന്തി ഉണ്ടായതായി സമീപവാസികളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങൊരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളങ്ങേ മാതൃക അനുസരിച്ച് അങ്ങേ സഹായത്താൽ ശക്തി പ്രാപിച്ച് പുണ്യജീവിതം കഴിക്കുവാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിക്കുവാനും തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ. ആമേൻ.